നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. മൂന്നാം മോദി സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം മറ്റൊരു തിരിച്ചടിയുടെ വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പോക്സോ കേസിൽ കർണാടക മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന B J P നേതാവുമായ ബി എസ് യെദ്യൂരപ്പയ്ക്ക് സി ഐ ഡി നോട്ടീസ്. കേസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടാണ് നോട്ടീസ് ഇപ്പോൾ അയച്ചിരിക്കുന്നത്. ബുധനാഴ്ച തന്നെ ഹാജരാകാൻ ആവശ്യപ്പെട്ടാണ് സി ഐ ഡി നോട്ടീസ് അയച്ചത്. എന്നാൽ നിലവിൽ ഡൽഹിയിലായതിനാൽ യെദ്യൂരപ്പ കൂടുതൽ സമയം തേടുകയും മൂന്ന് ദിവസത്തിന് ശേഷം അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകുമെന്നാണ് പാർട്ടി വൃത്തങ്ങൾ അറിയിച്ചത്. പതിനേഴുകാരിയെ പീഡിപ്പിച്ചെന്നാണ് യെദ്യൂരപ്പയ്ക്കെതിരായ കേസ്. ഈ വർഷം ഫെബ്രുവരിയിൽ പരാതി നൽകാനെത്തിയ തന്നോടൊപ്പം ഉണ്ടായിരുന്ന പ്രായപൂർത്തിയാവാത്ത മകളോട് യെദ്യൂരപ്പ ലൈംഗികാതിക്രമം നടത്തിയെന്ന് ചൂണ്ടിക്കാട്ടി അൻപത്തിനാലുകാരിയായ മാതാവാണ് പോലീസിൽ പരാതി നൽകിയത്. പരാതിയിൽ I P C മുന്നൂറ്റി അൻപത്തിനാല് എ, പോക്സോ നിയമത്തിലെ വിവിധ വകുപ്പുകൾ എന്നിവ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നതെന്ന് പോലീസ് അറിയിച്ചു. അന്വേഷണത്തിനിടെ പരാതിക്കാരി ശ്വാസകോശാർബുദം ബാധിച്ച് കഴിഞ്ഞ മാസം ബംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രിയിൽ മരിച്ചിരുന്നു. പരാതിയിൽ മാർച്ച് പതിനാലിന് സദാശിവനഗർ പോലീസ് കേസെടുത്ത് മണിക്കൂറുകൾക്ക് ശേഷം കർണാടക പോലീസ് ഡയറക്ടർ ജനറൽ അലോക് മോഹൻ കൂടുതൽ അന്വേഷണത്തിനായി കേസ് സി ഐ ഡിക്ക് വിട്ടു. എന്നാൽ ആരോപണം നിഷേധിച്ച യെദ്യൂരപ്പ കേസിനെ നിയമപരമായി നേരിടുമെന്ന് പറഞ്ഞിരുന്നു. അതേസമയം ക്രിമിനൽ നടപടിച്ചട്ടം സെക്ഷൻ നൂറ്റി അറുപത്തിനാല് പ്രകാരം ഇരയുടെയും അമ്മയുടെയും മൊഴി സി ഐ ഡി ഇതിനകം രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് പോലീസ് കൂട്ടിച്ചേർത്തു. നേരത്തെ അയച്ച രണ്ട് നോട്ടീസുകൾക്കും യെദ്യൂരപ്പ മറുപടി നൽകിയിട്ടില്ലെന്ന് സി ഐ ഡി വിഭാഗം അറിയിച്ചിട്ടുണ്ട്. യെദ്യൂരപ്പയെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് പരാതിക്കാരിയുടെ അഭിഭാഷകൻ കർണാടക ഹൈക്കോടതിയിൽ റിട്ട് ഹർജി നൽകിയിരുന്നു. ഇതിനിടയിലാണ് യെദ്യൂരപ്പയോട് ഇന്ന് തന്നെ ഹാജരാകണമെന്നാവശ്യപ്പെട്ട് സി ഐ ഡി നോട്ടീസ് നൽകിയത്.